പാന്റ് കീറരുത്.
അവിടെ നടക്ക്, അവിടെ നടക്ക്,
ഇതെന്ത്
അന്നാനോ
അവിടെ നടക്ക്, അവിടെ നടക്ക്, നേരെ എടുക്ക്.
മൂക്കും കുത്തിയാ വരുന്നത്?
സ്ത്രീകൾ ജോലി ഒരു നല്ലതല്ലേ?
ഓക്കെ, മരത്തെ കയറിയിരിക്കുന്നു.
അത്രേ കേറുന്നുള്ളൂ.
അങ്ങ് പോടാ,
അങ്ങ് പോ,
അങ്ങ് പോകാനൊന്നും പറ്റത്തില്ല.
നീ അങ്ങ് പോ.
ആ നടുക്ക് വരപ്പോ.
നീ അവിടെ പോവാതെ പിടിക്കേ.
ഇത്തേലോ.
ആ മറ്റേ സ്ഥലം അതേ പിടിച്ച് അങ്ങനെ പോവും. എന്നിട്ട് മറ്റേ വലിയ
ഹായ്, അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് എവിടെയാടി? ഇരിട്ടി പുഴയുടെ അടുത്താട്ടോ. ഇരിട്ടിപ്പുഴ എന്താ ഇതേണ്ട, പഴശ്ശി ഡാമിനടുത്ത്, പഴശ്ശി ഡാമിനടുത്തുള്ള ഇരിട്ടിപ്പുഴ.
പഴശ്ശി ഡാമിന്റെ അടുത്തുള്ള പുഴ. പഴശ്ശി ഡാമിന്റെ അടുത്ത് ഇരട്ടിപ്പുഴയോ?
പഴശ്ശി ഡാമിനടുത്തുള്ള പുഴ. അപ്പച്ചായ. അപ്പൊ ഞങ്ങള് ഈ ചൂടത്ത് കാപ്പി കുടിക്കുക കേട്ടോ. ചൂടത്ത് കാപ്പി കുടിക്കാം. ചൂടത്ത് കാപ്പി കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. വേണ്ട, അടിപൊളിയാട്ടോ. ഇങ്ങനെ
ഉം.
ആയോ?
ആ,
മെല്ലെ പൊന്തിച്ചാ മതി.
എന്റെ മേത്താക്കരുത്. ആ ഓക്കെ,
എന്തോ താന്ന് നോക്കിയാലോ?
വേണ്ട.
എന്റെ ഈ ചവിട്ടുന്ന നിർത്തടി, ചവിട്ടി മരിക്കുന്നു.
ഇവിടെ ഒരാള് എന്താ ഞാൻ പറയാൻ വരുമായിരുന്നു.
എവിടെ ഒരാള്? ആ, മുങ്ങി
കണ്ടം കൂട്ടുക. അതാ മുങ്ങിപ്പോയി ഗൈസ്, മുങ്ങിപ്പോയി ഗൈസ്.
മുങ്ങിപ്പോയി മുങ്ങിപ്പോയി ഗൈസ്.
ഒരാളിവിടെ കണ്ടം കൂട്ടുവാണ് പുഴയിൽ.
ഇത് നോക്കി, ഇത്രയും താന്ന് കേട്ടോ. നോക്കി, നല്ല ആഴമുണ്ടല്ലോ. അപ്പൊ ഇതിന്
നട്ടപ്പൊരി വെയിലത്ത് കണ്ടം പൂട്ടുന്നു. ഇതെന്ത് ഭ്രാന്ത് ഇത്? ആ പാലൊക്കെ ചെളിയാക്കിയ
രസമല്ലേ?
ഭയങ്കര രസമാണ്. അതാ പോന്ന,
അയ്യോ മുങ്ങിപ്പോ കേട്ടോ.
ഇങ്ങോട്ട് കേറി വന്നേ.
ഏ പോണു.
ദേ പോന്നു, ദേ വന്നു.
പക്ഷെ ഇതിന് ഒഴുക്കുണ്ടല്ലേ? ഒഴുക്കുണ്ടോ?
ഉണ്ട്.
ഒഴുക്കാണോ ഓളം തന്നെയാണോ? ഒഴുക്കുണ്ടോ? ഒഴുകിയാൽ പോവും,
ഇത് മിക്കവാറും വെള്ളത്തിൽ വീഴും.
ഒഴുകി പോവോ?
ഇങ്ങ് വന്നേ,
ചാൻസ് ഉണ്ടല്ലേ?
ഇങ്ങ് വന്നേ. അത് അറ്റത്താ പോയി നിൽക്കുന്നത്. ഒരു വീട്ടിൽ പോകാനുള്ളതാണ്. ഇങ്ങ് വാ. അതാ പോന്ന, എവിടെ പോവാ?
വാ, വെള്ളത്തിൽ ഇറങ്ങി കേട്ടോ
ഗൈസ്, അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നു.
ഗൈസ്. ചാർത്തെ
നീന്താൻ അറിയില്ല.
എന്താണ് പറയുക? വാ,
ഇങ്ങ് കയറി വരുന്നുണ്ടാ? വെള്ളം കണ്ട പിന്നെ അലർജി.
മഴക്കാർ കയറി.
അടുത്തത്
ആ
മതി, കയറി.
പുഴയിലെവിടെ? ഐഡിയ പരമായിട്ട് എങ്ങനെ കാല് കഴുകുന്നത് ഞാൻ കാണിച്ചു തരാവേ. കാലിപ്പോൾ മണ്ണല്ലേ, പുതിയ ട്രിക്കാ.
പുതിയ ട്രിക്കാണ്.
ഇപ്പോൾ മണ്ണല്ലേ, ബാക്കോട്ട് നിന്നെടുത്തോ, ഉണ്ട് കിട്ടട്ടെ ബാക്കോട്ട്. ഓക്കെ, ഇപ്പം രണ്ട് ചെരുപ്പ് ഇവിടെ ഉണ്ട്. കൈ നമ്മളിങ്ങനെ കുത്തുന്നു. കാല് കഴുകിയേ, ഒരെണ്ണം കഴുകി. ഓക്കെ, മനസ്സിലായോ? ചെരുപ്പിട്ടു. ഓക്കെ, ഇനി അടുത്ത കാല് കഴുകണം. അടുത്ത കാല് കഴുകാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? ഈ ചെരുപ്പ് ഇവിടെ ചവിട്ടും. എന്നിട്ട് കാലിങ്ങനെ പോകും. കണ്ട കാല് മണ്ണ് പറ്റിയില്ലേ?
അങ്ങനെ നമ്മൾ
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കയ്യേ മണ്ണായി,
കൈ കഴുകണം. കാല് ചെരുപ്പേ മണ്ണായി.
ചെരുപ്പേലും മണ്ണായി. സീനില്ല, നോ പ്രോബ്ലം, കമോൺ.
ക്ലാസ് എടുക്കണോ?
ആ ഗ്ലാസ് എടുക്ക്, വെള്ളം എടുക്ക്. അത് എനിക്ക് പിടിക്കാൻ പറ്റില്ല. ഇത്രയും വെള്ളമായല്ലേ?
ഇവിടെ നല്ല വെള്ളം കേട്ടോ. ഇവിടെ തന്നെ ഇത്രയും താഴ്ന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ വെള്ളം ഇരിക്കല്ലേ? അതിന് അതുകൊണ്ട് നിങ്ങൾ വെള്ളത്തിലിറങ്ങിയേ, പുഴയിലിറങ്ങും. പുഴയിലിറങ്ങുമ്പോൾ ആഗ്രഹം സാധിക്കും കേട്ടോ. എവിടെയെങ്കിലും ചാടി കുളിക്കുന്നവരുണ്ടാവില്ലേ? അവിടെ മീൻ പിടിക്കുന്ന ടീംസ്. അപ്പോൾ തിരിച്ച് കയറാം അല്ലേ?
ഉം.
തിരിച്ച് കയറാൻ പോകണം ഗൈസ്.
എന്ത് നടക്കുന്നു നോക്കാലോ.
നോക്കി,
ഇതെന്തത്? ഇതാണ് കണ്ടം പൊട്ട്.
ഇതാണ് കണ്ടം പൂട്ടെ. ചക്കിപ്പൂട്ടുണ്ടേ. ഇത് കണ്ടം പൂട്ട്, പിന്നെ ചക്കിപ്പൂട്ട്. നമുക്ക് അവിടെ വരെ വെള്ളം എത്തിക്കാവേ. എത്തിക്കാൻ പറ്റുമോ?
ഇല്ല, ചലഞ്ച് ചെയ്യുന്നു.
ചലഞ്ചാ? അപ്പോൾ ഇത്രയും വരെ എത്തിയില്ലേ?
ഇനി കയറി വരുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ നേരെ ബാക്കോട്ട് പോകും.
ഇത്രയും വരെ എത്തിയേ?
വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്.
വെള്ളം ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇങ്ങോട്ട് ആക്കാൻ.
വാ,
ഇവിടെ ഇത്രയും ആയി കേട്ടോ.
ഇങ്ങ് വന്നേ. ഇത് നോക്കി പോവാ, പോക്ക്. ഇങ്ങ് വാ,
ഇത്ര വെള്ളമായില്ലേ? ഇവിടെ വരെ വെള്ളം കയറിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇത്ര വെള്ളമാക്കിയില്ലേ? ഇത് വിളിക്കണം. അവിടെ വരെ വെള്ളം ഇപ്പോൾ ഇത്ര വെള്ളം എത്തിയേ?
കൈ കഴുകിയിട്ട് കയറി വാ. ആ ചെളി വെള്ളത്തിൽ അപ്പത്തിപ്പോ ചെളിയാ.
ഇപ്പം
വേഗം കഴുകുക, അതിപ്പോ ചെളിയോ.
ആ ചെരുപ്പെടുത്ത് ഇങ്ങോട്ട് നോക്കടി. സാഹസ്യം നിറഞ്ഞ സാഹസ്യത്തിലേക്ക് പോവാണേ.
അടിപൊളി ഫോട്ടോ എടുത്താലേ ഇത് കാണാൻ ആദ്യമുണ്ട്.
പേടിയുള്ളവർ കാണാൻ പാടില്ല.
സൂപ്പർ വ്യൂ അല്ലേ?
ആ ഉണ്ട്.
എന്നെ കാണുന്നില്ലല്ലോ. ആ,
ചവിട്ടാൻ നല്ല പിടുത്തമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
സാഹസികതയാണ്, ആരും അനുകരിക്കരുത്. അതിഭീകരത നിറഞ്ഞതാണ്.
സ്ത്രീകൾ ജുവലേഴ്സ് ഒരു നല്ലതല്ലേ?
ഓക്കെ, മരത്തെ കയറിയിരിക്കുന്നു.
അത്രേ കേറുന്നുള്ളൂ.
അങ്ങ് പോടാ,
അങ്ങ് പോ,
അങ്ങ് പോകാനൊന്നും പറ്റത്തില്ല.
നീ അങ്ങ് പോ.
ആ നടുക്ക് വരപ്പോ.
നീ അവിടെ പോവാതെ പിടിക്കേ.
കിത്തേലോ
ആ മറ്റേ അതേ പിടിച്ച് അങ്ങനെ പോവും. എന്നിട്ട് മറ്റേ വലിയ കമ്പെ പിടിക്കേ. കണ്ടോ അവിടെ ഒരു ഉത്സാഹിച്ചാ നടക്കാത്ത കാര്യം എന്നാ ഉള്ളത്. ഏതായാലും താഴെ വെള്ളമില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും പേടിക്കാനില്ല.
ഇതിലും
നീ ഒന്ന് വീണാലും പൊക്കോ, അങ്ങനെ തന്നെ പൊക്കോ, കുഴപ്പമില്ല,
പോകാൻ പറ്റും.
പോകാൻ പറ്റും.
എണീറ്റ്
ആ ഓക്കെ.
തിരിഞ്ഞിരിക്കേ.
ആ
Turn right,
slight right.
കണ്ടോ,
turn right.
Hi,
പോകാൻ പറ്റും, ഉത്സാഹിച്ചാ
എന്നെ
Hi guys.
പറ്റും.
തിരിച്ചാരിറക്കും?
ഏ എടാ നീ അങ്ങോട്ട് പോടാ.
തിരിച്ചിറക്കും. അങ്ങനെ പോകാൻ പറ്റില്ല, പോയായിരുന്നു.
എന്നാ കുഞ്ഞു കമ്പേ കയറാൻ.
Turn right.
ഇല്ലില്ല,
അയ്യോ നിന്നെ സാധനമില്ല.
കാലിപ്പുറത്തോട്ടിട്. പറ്റൂല.
ഒന്നാമത് പേടിയാണ് ഗൈസ്.
ഭയങ്കര പേടിയാ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
യോനെങ്ങാനുമാണെ ഇപ്പൊ അതിന്റെ മണ്ടയ്ക്ക് എത്തിയേനെ.
ഇപ്പൊ ധൈര്യമായേ.
എന്താ ഇത് ഇവിടെ ഇരിക്കാനാ പറ്റുന്നത്?
നല്ല സുഖം, ഒരു കുഴപ്പമില്ലെന്നേ.
കണ്ടല്ലോ യാത്രയിലെ സാഹസികത കേട്ടോ. യാത്രയിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആർക്കും ചെയ്യാൻ പറ്റത്തില്ല, ഈ ലോകത്ത് ആർക്കും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇല്ല,
അത് ഞാൻ ചെയ്തിരിക്കുന്നത്.
തോന്നലല്ലേ.
മനസ്സിലായോ? വലിയ മരത്തിന്റെ മുകളിൽ കയറി പൊക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പൊക്കമാണ്.
കേറി
ഇതാണ് പൊക്കം,
അതിന്റെ പൊക്കത്താന്നെ പിന്നെയുണ്ട്
അയ്യോ എന്താ അനങ്ങുന്നു,
ഇതാണ് പൊക്കം.
മരം വീഴുന്ന
മതിയെ പോയേക്കാം.
സുഖമായിട്ട് അവിടെ നിൽക്കാൻ പറ്റും. പറ്റുകയല്ല. എന്നിട്ട് അതേ പിടിച്ചിട്ടങ്ങ് നിന്നാ മതി.
പേടിയാ,
പേടിയൊന്നല്ല, ഭയങ്കര താഴാ,
പേടിയാണ് ഗൈസ്.
താഴോട്ട് നോക്കിട്ടാ
ഭയങ്കര ഹൈറ്റാ,
പിന്നെ ഇത്രയല്ലേ ഉള്ളൂ.
ഭയങ്കര പൊക്കമാണ്. ഓക്കെ, അപ്പൊ സാഹസികത ഇവിടെ തീർക്കുന്നു.
ഇറങ്ങി വാ,
ഇറങ്ങി ഇറങ്ങുവാണ്
പാന്റ് കീറരുത്.
പോകുന്നു.
അവിടെ നടക്ക്, അവിടെ നടക്ക്,
ഇതെന്ത്
അന്നാനോ
അവിടെ നടക്ക്, അവിടെ നടക്ക്, നേരെ എടുക്ക്.
മൂക്കും കുത്തിയാ വരുന്നത്?
എനിക്ക് വയ്യ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഇറങ്ങുന്നത് എങ്ങനെയാന്ന് കാണാം.
അമ്മാവയാണെങ്കി ഒരു കാരണം ഒന്നും വയ്യ. കുടുംബം കഴിഞ്ഞുണ്ടാവും.
വിസ്മയം പാർക്കിലെ റൈഡ് പോലെ.
പാന്റ് കീറിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി.
ഒരു ഫോട്ടോ എടുത്തടി
പറ, അവസാനിപ്പിക്കേ.
വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഈ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു സ്ഥലവുമായിട്ട് വീണ്ടും കാണാം.
അത് നന്നായി.
അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണാം. ചലഞ്ചോ അതോ യാത്രയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. തീർച്ചയായിട്ടും SUBSCRIBE ചെയ്യുക, LIKE ചെയ്യുക, SHARE ചെയ്യുക. അതുപോലെ തന്നെ ലൈവും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ thank you.